നമ്മുടെ ലൈഫിനെ തന്നെ ഇല്ലാതാക്കാൻ പറ്റുന്ന കുറച്ച് എനിമീസിനെ കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. അവരാരൊക്കെയാണെന്ന് നോക്കുന്നതിന് മുന്നേ ഞാൻ എൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറയാം. ഞാൻ രാജകുമാരി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. ഇടുക്കിയിലാണ് ഞങ്ങൾ വീടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കംപ്ലീറ്റ്ലി ഫാമിങ്ങിനെ ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് വന്നതും. ഞാൻ ഇന്നത്തെ ഈ നിലയിലേക്ക് ജോലി പോലും ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ സ്വപ്നം കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇന്നിപ്പോൾ വളർന്നു വരുന്ന സമയത്ത് ഞാൻ ഗ്രാജുവേഷൻ എൻ്റെ ചെയ്യുന്നത് ബാംഗ്ലൂർ വെച്ചിട്ടാണ്. എഞ്ചിനീയറിംഗിൽ ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇംഗ്ലീഷോ ലാംഗ്വേജസോ ഒന്നും നമുക്ക് അറിയാണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിൽ ഓൾമോസ്റ്റ് 6.5 years എടുത്തിട്ടാണ് ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നത്. അവിടെ ഞങ്ങൾ പോകുന്ന സമയത്ത് ഒരു 10-60ഓളം മലയാളികൾ ഉണ്ടായിരുന്നില്ല. അന്ന് ഞങ്ങളൊരു 10-ൽ താഴെ വരുന്ന ആളുകളാണ് അത് കംപ്ലീറ്റ് ചെയ്ത് പുറത്തു വന്നത്. അപ്പോൾ നെവർ ഗിവ് അപ്പ് എന്ന് പറഞ്ഞൊരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ ആ സമയത്തും മുതലുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ അതിനുശേഷം ദുബായിൽ വർക്ക് ചെയ്യാൻ പോകുന്ന സമയത്തും അവിടെ സാലറി ഇല്ലാതെയൊക്കെ വർക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ Overcome ചെയ്യാൻ എന്ത് ചെയ്യണം എന്ന് പറയുന്ന ഒരു തോട്ടിൽ നിന്നാണ് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അത് മാരേജിന് മുന്നേ ചെയ്യണമെന്നുള്ള കാര്യം നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് 2022 വന്ന് സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അത് എൻ്റെ കരിയറിനെ ബേസ് ചെയ്തിട്ടാണ്, ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലാണ് ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. പാരലലി കൃഷി ഉള്ളത് കൊണ്ട് തന്നെ കൃഷീനെ കുറച്ചുകൂടെ സ്കെയിൽ ചെയ്തിട്ട് കുറച്ച് ലാൻഡ് അക്വയർ ചെയ്യുകയും അവിടെ ഫാമിങ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ഇന്ന് 3 വർഷം എത്തി നിൽക്കുന്ന സമയത്ത് ഇന്ന് എൻ്റെ പ്രോഗ്രസ്സിനെ അല്ലെ എൻ്റെ മുന്നോട്ട് പോകുന്ന ലൈഫിനെ തന്നെ ഇമ്പാക്റ്റ് ചെയ്യുന്ന എൻ്റെ ശത്രുക്കൾ ആരൊക്കെ ആണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പുറമേ നിന്ന് നോക്കുന്നവർക്ക് എപ്പോഴും എല്ലാം സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് തോന്നാം. പക്ഷേ അത് അങ്ങനെയല്ല ഒരിക്കലും. നമ്മൾ പല കാര്യങ്ങളിൽ ഇൻവോൾവ് ആകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പ്രോഗ്രസ്സിനെ ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വരും. അത് നമ്മൾ തിങ്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഡിസ്ട്രോയ് ചെയ്തിരിക്കുന്ന നമ്പർ 1 എനിമി എന്ന് പറയുന്നത് Distractions ആണ്. പല കാര്യങ്ങളിലും ഞാൻ ഇന്ന് ഡിസ്ട്രാക്റ്റഡ് ആണ്. കാരണം നമുക്കൊരു ഫോക്കസ് ഇല്ലാതെ ഒരു കാര്യവും അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് കോൺസെൻട്രേഷൻ is required. അപ്പോൾ ആ സമയത്ത് ഇന്ന് നിങ്ങൾക്കറിയാം, സോഷ്യൽ മീഡിയയിൽ തന്നെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഡിസ്ട്രാക്ഷൻസ് പലതാണ്. ഓരോ നോട്ടിഫിക്കേഷൻസും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ, ഇൻ്റർനെറ്റ്, പല കാര്യങ്ങൾ, യൂട്യൂബ്, നമ്മുടെ ടൈം പോകുന്നത് പോലും നമ്മളറിയില്ല. അതേപോലെ തന്നെ നമ്മൾ ഇന്നൊരു കാര്യം ടാസ്ക് എപ്പോഴും ഇൻകംപ്ലീറ്റഡ് ആയിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ഇന്ന് ലൈഫിൽ ഏറ്റവും ഡിസ്ട്രോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്പർ 1 എനിമി എന്ന് പറയുന്നത് Distractions ആണ്. അതുകൂടാതെ തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ എന്നെ എഫക്റ്റ് ചെയ്തു എന്ന് എനിക്ക് ഫീൽ ചെയ്ത രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംഫർട്ടാണ്. Comfort Zone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംഫർട്ട് സോണിൽ എപ്പോൾ നമ്മളിരിക്കുന്നു അന്നെല്ലാം നമ്മുടെ പ്രോഗ്രസ്സിനെ ഇത് കൊന്നുകൊണ്ടിരിക്കും. നമുക്ക് പുതിയ റിസ്ക് എടുക്കാനോ നമുക്ക് ലൈഫിൽ പുതിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനോ പറ്റാതെ വരും. നമുക്ക് തോന്നും നമ്മൾ എല്ലാം അച്ചീവ് ചെയ്തു, നമുക്ക് സക്സസ്ഫുൾ ആയിട്ടാണ് നമ്മുടെ ലൈഫ് പോകുന്നത്. പക്ഷേ അതങ്ങനെയല്ല. നമ്മൾ ആ ഒരു തോന്നൽ തന്നെ നമ്മുടെ ലൈഫിനെ തന്നെ ഡിസ്ട്രോയ് ചെയ്യാൻ കേപ്പബിലിറ്റി ഉണ്ട്. ഇന്ന് ഞാനത് റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോയി ഒരു പുതിയ ക്ലയൻസിനെ എടുക്കാനുള്ളൊരു ധൈര്യമോ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളോ ചെയ്യാനുള്ളൊരു ധൈര്യം നിങ്ങൾക്ക് ചോർന്നു പോകുന്നതിനുള്ള മെയിനായിട്ടുള്ള റീസൺ കംഫർട്ട് സോണാണ്. കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ള ഇൻകം വരുന്നുണ്ട്, കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു Comfort Zone ബ്രേക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ളൂ.
അതുമാത്രമല്ല, Excuses, മൂന്നാമത്തെ എനിമിയാണ് Excuses. എന്ത് കാര്യം പറഞ്ഞാലും അത് പിന്നത്തേക്ക് മാറ്റി വെക്കാനും അതിനെന്തെങ്കിലും ഒരു റീസൺ പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ രീതിയിലേക്ക് നമ്മൾ ഒഴിവാക്കി വിടാറുണ്ട്. പക്ഷേ അതിന് എങ്ങനെ Overcome ചെയ്യാന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് how can I. പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് അതിന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ അത് നമ്മളോട് തന്നെ നമ്മൾ പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും Excuses നമ്മൾ ഒരു കാര്യത്തിന് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരരുത്. ഇന്ന് ഞാൻ പലപ്പോഴും പല കാര്യങ്ങൾക്കും Excuses പറയാറുണ്ട്. അപ്പോൾ അത് മാറ്റിയെടുത്തെങ്കിൽ മാത്രമേ ഇന്നത്തെ എൻ്റെ സ്റ്റോപ്പായ പ്രോഗ്രസ്സിനെ എനിക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഉള്ള ഒരു മെയിനായിട്ടുള്ള ഒരു ഇഷ്യൂസാണ് നെഗ്ലിജൻസ്. അത് നമ്മുടെ ലൈഫിലെ ഹെൽത്തിനെ, നമ്മുടെ റിലേഷൻഷിപ്പ്, അത് മാത്രമല്ല നമ്മുടെ സ്കിൽസ്, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത്, ഇതിനെയെല്ലാം ഈ നെഗ്ലിജൻസ് എഫക്റ്റ് ചെയ്യും. കാരണം സിമ്പിളായിട്ടാണ് ഞാൻ ഡെയിലി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ഇന്ന് ലാസ്റ്റ് 1 to 2 years ഞാൻ റെയർലി എപ്പോഴെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നു എന്നുള്ളതല്ലാണ്ട് ആ മൊമെൻറ്റം എൻ്റെ വിട്ടുപോയി. അപ്പോൾ ആ നെഗ്ലിജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ടൈമിൽ നമ്മളെ എഫക്റ്റ് ചെയ്യും. നമ്മുടെ ഹെൽത്തിനെ അത് വളരെ ബാഡായിട്ട് എഫക്റ്റ് ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് പലപ്പോഴും ഒരു മെസ്സേജിനൊക്കെ റിപ്ലൈ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബിസിയാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഭയങ്കര Excuses ഒക്കെ പറയും. അപ്പോൾ അതിൻ്റെ നെഗ്ലിജൻസ് ആണ്. നിങ്ങൾക്കത് ചെയ്യാൻ ഒന്നോ രണ്ടോ സെക്കൻഡോ മിനിറ്റോ മതി. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ നെഗ്ലിജൻസും നമ്മുടെ ലൈഫിനെ ഡിസ്ട്രോയ് ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതേപോലെ തന്നെ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വിട്ടുപോകാം. അപ്പോൾ അപ് ടു ഡേറ്റ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സിലായിക്കോട്ടെ നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ നിലനിന്ന് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങൾക്ക് വരുന്ന സെൽഫ് Doubt എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ Doubt എപ്പോഴൊക്കെ ലൈഫിൽ വരുന്നോ അപ്പോഴൊക്കെ നമ്മുടെ പ്രോഗ്രസ്സിനെ ഇത് കൊന്നുകൊണ്ടിരിക്കും. അടുത്ത എനിമിയാണ് സെൽഫ് Doubt. നിങ്ങൾക്കത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയൊരു ക്ലയൻറ്റിനെ എടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു Doubt ഉള്ളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ പ്രോഗ്രസ്സിനെ ബ്രേക്ക് ചെയ്യും. അപ്പോൾ അതെങ്ങനെ ഇല്ലാതാക്കാന്നുള്ള കാര്യത്തിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ലേണിങ്, പുതിയ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമ്മളെല്ലാം ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ലൈഫിലേക്കുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് എടുത്തു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്തിരുന്ന ഒരാളാണ്. ഇപ്പോൾ ആ ബ്രേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്കത് മൊമെൻറ്റം പോയി. അപ്പോൾ ഞാൻ ഇന്ന് ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഇന്ന് ആ വീഡിയോ ചെയ്തു, അത് നാളെ എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ എനിക്കൊരു മൊമെൻറ്റം കിട്ടും. ആ മൊമെൻറ്റമാണ് നമ്മുടെ സെൽഫ് ഡൗട്ടിനെ ഇല്ലാതാക്കാൻ, നിനക്ക് കേപ്പബിൾ ആണെന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾ ബിൽഡ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളെ Overcome ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്റ്റോപ്പായ പ്രോഗ്രസ്സിനെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. നിങ്ങളുടെ ലൈഫ് എത്രയൊക്കെ ഡിസ്ട്രോയ് ആയി കിടന്നു എന്നുണ്ടെങ്കിലും അത് എന്താണ് അതിന് മെയിനായിട്ടുള്ള റീസൺ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെ റീബിൽഡ് ചെയ്യാൻ പറ്റും. സോ അതിന് നമുക്ക് മെയിനായിട്ടുള്ളൊരു സിസ്റ്റം വേണം. ആ സിസ്റ്റം കറക്റ്റായിട്ട് വർക്ക് ചെയ്യണം. നമ്മുടെ എംപ്ലോയീസിനെ മാനേജ് ചെയ്യണം, നമ്മുടെ വർക്കിനെ മാനേജ് ചെയ്യണം, നമ്മൾ ഡിസിപ്ലിൻഡ് ആയിരിക്കണം. അതേപോലെ തന്നെ രാവിലെ ടൈമിൽ എണീക്കണം, വർക്ക് എപ്പോൾ ചെയ്യണം, ജോലി എപ്പോൾ ചെയ്യണം, ഫുഡ് എപ്പോൾ കഴിക്കണം, എല്ലാത്തിനും നമുക്ക് ഡിസിപ്ലിൻ ആയെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, ഇതെല്ലാം സ്ട്രക്ചേർഡ് ആയിട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ വിട്ടുപോയ നമ്മുടെ സ്റ്റോപ്പായ പ്രോഗ്രസ്സിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂ. അപ്പോൾ it's not an easy job. ഇത് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് പോസിബിൾ ആയിട്ടില്ല. കുഞ്ഞു കുഞ്ഞു ചെറിയ ആക്ഷൻസിലൂടെ മാത്രമേ നമുക്കിത് തിരിച്ചു പിടിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ ലൈഫിനെ ഏറ്റവും എഫക്റ്റ് ചെയ്ത എനിമീസ് ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളെ Overcome ചെയ്യാം. ഞാനിത് പലപ്പോഴും ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ നമുക്കിത് വെരി ഹാർഡാണ്. നമ്മൾ ഉദ്ദേശിച്ച അത്ര ഈസി അല്ല. കാരണം ഇത് സ്ലോ പോയിസൺ എന്ന് പറയുന്ന പോലെ കുഞ്ഞു കുഞ്ഞായിട്ട് ചെറുതായിട്ടാണ് നമ്മുടെ സ്വപ്നങ്ങൾ ഇത് ഇല്ലാതാക്കുക. അപ്പോൾ അതിന് നിങ്ങൾ അനുവദിച്ചു കൊടുക്കരുത്. നിങ്ങളുടെ മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി വെക്കുക, നിങ്ങളുടെ ഇഷ്യൂസിനെ ഫൈൻഡ് ചെയ്യുക, അതിനുള്ള സൊല്യൂഷൻ ഓൾവേസ് there, അതിനുള്ള നെക്സ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെക്കുക. So thank you for watching this video.